വയനാട് പ്രകൃതി ദുരന്തം ഡിവൈഎഫ്ഐ വീട് നിർമ്മാണ സഹായധന സമാഹരണം നടത്തി. വയനാട് പ്രകൃതി ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് യുവജന സംഘടന ഡിവൈഎഫ്ഐ ഇരുപത്തിയഞ്ച് വീട് നിർമ്മിച്ചു നൽകുന്നതിനായി ധനസഹായ സമാഹരണത്തിന്റെ ഭാഗമായി ചാലിശ്ശേരി അങ്ങാടി പടിഞ്ഞാറേമുക്ക് യൂണിറ്റ് ടീ ചലഞ്ച് സംഘടിപ്പിച്ചു. ഞായറാഴ്ച രാവിലെ അങ്ങാടി കല്ലുംപുറം സെന്ററിൽ രണ്ട് മണിക്കൂർ സമയം ചെലവഴിച്ച് നടത്തിയ ചായ വിൽപ്പനയിലൂടെ ആറായിരത്തി അഞ്ഞൂറ് രൂപ സ്വരൂപിച്ചു. കൂടാതെ സ്ക്രാപ്പ് കളക്ഷനിൽ യാക്കോബായ സുറിയാനി പള്ളി, പടിഞ്ഞാറേമുക്ക് പൂരാഘോഷ കമ്മിറ്റി, കാസ്കോ ക്ലബ്, നാട്ടുകാർ, സ്ഥാപനങ്ങൾ എന്നിവർ പങ്കാളികളായി. ഗ്രാമം നൽകുന്ന പിന്തുണയ്ക്ക് block president K A Prayan, secretary T P Shafeeq എന്നിവർ നന്ദി പറഞ്ഞു. നന്മ പ്രവർത്തനത്തിനുള്ള ചലഞ്ചിൽ നിരവധി പേർ പങ്കാളികളായി. ഡിവൈഎഫ്ഐയുടെ ഇരുപത്തിയഞ്ച് വീട് നിർമ്മാണ ക്യാമ്പയിൻ ധനസഹായ സമാഹരണ പരിപാടിക്ക് DYFI Thrithala block president K A Prayan, Aneesh, Suvin, Ashwin, Abhinav, Nikhil, Jaison, Abhinav എന്നിവർ നേതൃത്വം നൽകി.
ഉണ്ടോ എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു സാഹചര്യം. അവിടെയുള്ള ഒരു പട്ടണമാകെ ആ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ ദുരിതമനുഭവിക്കുന്ന ആ വയനാട്ടിലെ നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കുക എന്ന ഉത്തരവാദിത്തമാണ് സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ഒരു യുവജന പ്രസ്ഥാനം എന്ന നിലക്ക് ഡിവൈഎഫ്ഐ ഏറ്റെടുത്തത്. അവിടെ ആദ്യഘട്ടത്തിൽ ഇരുപത്തി അഞ്ച് കുടുംബങ്ങൾക്ക് സ്വന്തമായി വീട് നിർമ്മിച്ച് നൽകും എന്നാണ് ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി കേരളത്തിലെ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ ഓരോ വീടുകളിൽ കയറി ഇറങ്ങി അവിടെയുള്ള പഴയ ആക്രി സാധനങ്ങൾ ശേഖരിച്ച്, പഴയ പത്രങ്ങൾ ശേഖരിച്ച്, ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ അധ്വാനം ഉപയോഗിച്ചെല്ലാം തന്നെ ആ പണം കണ്ടെത്തും എന്നാണ് തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇന്ന് കാലത്ത് എട്ട് മണി മുതൽ ഡിവൈഎഫ്ഐയുടെ പടിഞ്ഞാറുമുക്ക് യൂണിറ്റിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ചായ വിൽപ്പന ഇവിടെ നടത്തുന്നത്. നിസ്സീമമായ വലിയ നല്ല സഹകരണമാണ് ഈ പ്രദേശത്തെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഈ സംരംഭത്തിന് ഉണ്ടായിട്ടുള്ളത്.
റീബിൽഡ് വയനാട് എന്ന ക്യാമ്പയിനിലൂടെ ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി വ്യത്യസ്തമായ ചലഞ്ചുകളിലൂടെയാണ് ഡിവൈഎഫ്ഐ പണം കണ്ടെത്തുന്നത്. പാഴ്വസ്തുക്കൾ ശേഖരിച്ചും അതേപോലെ വ്യത്യസ്തമായിട്ടുള്ള ചലഞ്ചിലൂടെ പണം കണ്ടെത്തിക്കൊണ്ടാണ് ഡിവൈഎഫ്ഐ ഇരുപത്തഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഡിവൈഎഫ്ഐയുടെ പടിഞ്ഞാറുമുക്ക് യൂണിറ്റ് കമ്മിറ്റി ചായ വിൽപ്പന നടത്തി അതിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് ഈ ക്യാമ്പയിൻ്റെ ഭാഗമായിക്കൊണ്ട് നൽകാനാണ് ഡിവൈഎഫ്ഐ പടിഞ്ഞാറുമുക്ക് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതിനോടെല്ലാം വലിയ സഹകരണമാണ് ഈ നാടിനകത്തെ ജനങ്ങളെല്ലാം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ പിന്തുണ ഡിവൈഎഫ്ഐക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്, ബെസ്റ്റ് കോളേജാണ്.